Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മഹി പറയുന്നുണ്ട്, കൺമണി ഉണ്ടാക്കിയ പായസത്തിന് എന്തോ ഒരു കുറവുണ്ടെന്ന് പറയുമ്പോൾ കൃഷി പറയുകയാണ്, എനിക്കങ്ങനെയൊന്നും തോന്നിയില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നീ ആ പായസം കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് മഹിയിൽ നിന്നും ആ പായസം വാങ്ങുകയാണ്. അപ്പോൾ മഹി പറയുന്നുണ്ട്, കൃഷി ആ പായസം എൻ്റേതാണ്, ഇങ്ങോട്ട് തായോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കൃഷി കൊടുക്കുന്നില്ല. കൃഷി എന്നിട്ട് ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, ദേവ് സാറ് പറ എങ്ങനെയുണ്ടായിരുന്നു പായസം എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, അസലായിട്ടുണ്ട് പായസം. എടാ കൃഷി, നിന്നെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനും മഹിയും കൂടിയിട്ട് ഒരു നാടകം നടത്തിയതല്ലേ ഇതെന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ദേവ് സാർ കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി ഇനി മുതൽ മാനസ ചെയ്തതെല്ലാം നീ മറക്കണം, ഇനി നിന്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉണ്ടാവാൻ പാടുള്ളൂ, ശങ്കർ മോഹന് വേണ്ടിയിട്ട് നല്ലൊരു ഡിസൈൻ തയ്യാറാക്കണം നീ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സാർ, എൻ്റെ കഴിവുകളെല്ലാം ഉപയോഗിച്ചിട്ട് ഞാൻ ആ ഡിസൈൻ തയ്യാറാക്കുമെന്ന് കൺമണി പറയുന്നുണ്ട്. അപ്പോഴേക്കും ദേവ് സാറിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരികയാണ്. സാഗറാണ് അത് വിളിക്കുന്നത്. ദേവ് സാർ എന്നിട്ട് മാറി നിന്നുകൊണ്ട് സാഗറിനോട് സംസാരിക്കുന്നുണ്ട്. ഏ എന്തു പറ്റി സാഗർ, ഇത് ഒരുപാട് വൈകിയല്ലോ, അവിടെ ഇപ്പൊ രാത്രിയാണല്ലോ, എന്തു പറ്റി, വെറുതെ വിളിച്ചതാണോ അതോ ആ ഷൺമുഖദാസ് വക്കീലിന്റെ വല്ല കോളും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോ സാഗർ പറയുന്നുണ്ട്, എനിക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല ദേവ്ജി, ദേവ്ജിയോട് ഈ കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് വിചാരിച്ചതാണ്, പക്ഷെ എൻ്റെ മനസ്സിലിരിക്കുന്നില്ല, അതുകൊണ്ട് ഞാനിപ്പോ ദേവ്ജിയെ വിളിച്ചതാണ് എന്ന് സാഗർ പറയുന്നുണ്ട്. അപ്പോൾ ദേവ്ജി ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സാഗർ എന്ന് ചോദിക്കുമ്പോൾ സാഗർ പറയാണ്, കൃപമോള് സംസാരിച്ചു തുടങ്ങി എന്ന് പറയാണ്. ഏ ദേവ് സാർ അപ്പൊ പറയുന്നുണ്ട്, ഏ ഇത്രയും വലിയ സന്തോഷമുള്ള കാര്യമാണോ നീ ഇങ്ങനെ മുക്കിയും മുളയും പറയുന്നത്, ഞാൻ എന്തായാലും ഇത് എല്ലാവരും ഒന്ന് അറിയിക്കട്ടെ എന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇപ്പോൾ ആരെയും അറിയിക്കേണ്ട ദേവ്ജി, കൃപ സംസാരിച്ചു തുടങ്ങി ആദ്യം ആവശ്യപ്പെട്ട കാര്യം ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് അവനെ ജയിലിൽ നിന്നും മോചിതനാക്കണമെന്നാണ്. അവളത് വാശി പിടിച്ചാണ് പറഞ്ഞത്. ആദ്യമായിട്ട് സംസാരിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ ഞങ്ങൾ ആ കാര്യം നിറവേറ്റാൻ തീരുമാനിച്ചു. ബലരാമനെ ജയിലിൽ നിന്നും പുറത്തിറക്കുന്നതിന് വേണ്ടി നിയമപരമായ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞാനും സുജുവും അങ്ങോട്ട് നാട്ടിലേക്ക് വരികയാണ്. ഞാൻ ചേച്ചിയമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പതാ ദേവ്ജിയോടും പറഞ്ഞിരിക്കുന്നു. ദേവ്ജി എന്നോട് ഞോ എന്ന് പറയരുത്, ദേവ്ജി ഇതിനെ യെസ് എന്ന് മൂളണം, ഏ ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് ദേവ്ജി പറയണം, ഞാൻ ചെയ്യുന്നത് ശരിയാണെന്ന് ദേവ്ജി പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാവൂ. കൃപ പറയുന്നത് എനിക്ക് എതിർക്കാൻ പറ്റില്ല, പക്ഷെ ബലരാമനെ പുറത്തിറക്കുന്ന കാര്യം എനിക്ക് മാനസികമായിട്ട് അംഗീകരിക്കാനും പറ്റില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, സാഗർ നല്ലപോലെ ആലോചിക്കേ, എന്നിട്ട് യുക്തി പോലെ എന്താ ചെയ്യെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ഇത് കേട്ടാ മതി എനിക്ക് ദേവ്ജിയിൽ നിന്നും, ഇനി ഞാൻ സമാധാനത്തോടെ ഉറങ്ങിക്കോളും എന്ന് പറഞ്ഞിട്ട് സാഗർ ഫോൺ കട്ട് ചെയ്യാണ്. ഇതെല്ലാം കേട്ട് വളരെ ടെൻഷനായി നിൽക്കുകയാണ് ദേവ് സാറ്. അതേസമയം കൃഷും മഹിയും പായസമൊക്കെ കുടിച്ചിട്ട് മഹി കൺമണിയോട് പറയുന്നുണ്ട്, അപ്പൊ കൺമണി ഞങ്ങളെ ഇറങ്ങാണ് എന്ന് പറയുമ്പോൾ കൃഷ് കൺമണിയുടെ ചെവിയിൽ പറയുന്നുണ്ട്, ഞാൻ പോയിട്ട് പറ്റിയ രാത്രി വരാമെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എടാ കൃഷി മതി മതി, ഞാൻ നീ പറയുന്നതെല്ലാം കേട്ടു, കൺമണി, ഇവൻ രാത്രി വരില്ലാട്ടോ. കൺമണി, നീ മര്യാദയ്ക്ക് ഡിസൈനിനെ കുറിച്ച് ആലോചിച്ചു തുടങ്ങിക്കോ. സാഗർ സാറ് വരുമ്പോഴേക്കും ഡിസൈൻ തയ്യാറായിരിക്കണം. സാഗർ സാറിനെ നമുക്ക് ഞെട്ടിപ്പിക്കണം. ആ ഡിസൈൻ അപ്രൂവ് ആയതിനു ശേഷം സാഗർ സാറ് ഇങ്ങോട്ട് വന്നിട്ട് നിങ്ങളുടെ കല്യാണം നടത്തി തരും എന്നൊക്കെ മഹി പറയുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവ് സാർ വരുന്നത്. കൃഷി ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി ദേവ് സാർ, ആകെ ഒരു മൂഡ് ഓഫ് ആണല്ലോ എന്ന് ചോദിക്കുമ്പോൾ ദേവ് സാർ പറയുന്നുണ്ട്, ഏയ് അതൊന്നുമില്ല, കുടുംബ പ്രശ്നങ്ങളാണെന്ന് പറയുകയാണ്. അതിനുശേഷം കൃഷും മഹിയും ശരി എന്നാ ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. കൺമണി എന്നിട്ട് ദേവ് സാറിനോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സാർ, എന്താണ് പ്രശ്നം, സാറിന്റെ മുഖം കണ്ടാൽ അറിയാലോ എന്തോ പ്രശ്നമുണ്ടെന്ന് എന്ന് കൺമണി ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, സാഗറാണ് ഇപ്പൊ എന്നെ വിളിച്ചിരുന്നത്. സാഗറും സുജാതയും എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിലേക്ക് വരുന്നുണ്ട്. കൃപമോള് സംസാരിച്ചു തുടങ്ങി. കൃപമോള് സംസാരിച്ച് ആദ്യമായിട്ട് ആവശ്യപ്പെട്ട കാര്യം ബലരാമനെതിരെയുള്ള കേസ് പിൻവലിച്ച് അവനെ ജയിലിൽ നിന്ന് ഇറക്കണമെന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് സാഗർ എത്തുന്നത് എന്ന് ദേവ് സാർ പറയുമ്പോൾ കൺമണിക്കും ടെൻഷൻ ആവുന്നുണ്ട്. കൺമണി ചോദിക്കുന്നുണ്ട്, സാർ അവര് വന്നു കഴിഞ്ഞാൽ ബലരാമനായിട്ടുള്ള ബന്ധവും യഥാർത്ഥ സത്യങ്ങളെല്ലാം തിരിച്ചറിയില്ലേ, പിന്നെ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക എന്ന് കൺമണി ചോദിക്കുമ്പോൾ ദേവ് സാറ് പറയുന്നുണ്ട്, കൃഷിന്റെ കാര്യത്തിൽ എനിക്ക് വളരെ പേടിയുണ്ട് കൺമണി എന്ന് പറയുകയാണ്. കൺമണിക്കാണെങ്കിൽ ഇതെല്ലാം ആലോചിച്ചിട്ട് വളരെ ടെൻഷനാവുന്നുണ്ട്. അതിനുശേഷം സുമിത്ര ബലരാമനെ കാണാനായിട്ട് ജയിലിലേക്ക് എത്തുന്നുണ്ട്. സുമിത്രയെ കാണുമ്പോൾ ബലരാമൻ അമ്മയെന്ന് സന്തോഷത്തോടെ വിളിക്കുമ്പോൾ സുമിത്ര ചോദിക്കുന്നുണ്ട്, ഓ മറന്നിട്ടില്ലാലേ, നിന്റെ ചില രീതികളൊക്കെ കാണുമ്പോൾ ഞങ്ങളെ മറന്നു എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്, ഇപ്പൊ നിന്റെ മനസ്സിൽ വെറും യഥാർത്ഥ അച്ഛനമ്മയും കുറിച്ച് മാത്രമല്ലേ എന്ന് സുമിത്ര പറയുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, അമ്മ പറഞ്ഞത് ശരിയാണ്, അവരെ കുറിച്ചാണ് മനസ്സിൽ, പക്ഷെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ മനസ്സിലെന്ന് അമ്മയ്ക്കറിയാം. കാരണം അവരെന്നെ ഉപേക്ഷിച്ചിട്ട് പോയവരാണ്, അവരെ എനിക്ക് കണ്ടെത്തണം, അവരെ തീർക്കണം എന്നുള്ള ഒരു ഒറ്റ ചിന്ത മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ. അതുപോട്ടെ, എവിടെ അച്ഛൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അച്ഛൻ കൂടെയില്ലാത്ത കാര്യം നീ ശ്രദ്ധിച്ചുവല്ലേ, അച്ഛൻ വീണ്ടും കിടപ്പിലായി മോനെ, അച്ഛൻ ഇനി അധികകാലം ഉണ്ടാവില്ല, ഏ ഏറി വന്ന രണ്ട് മാസം അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. അച്ഛന്റെ പഴയ അസുഖങ്ങൾ വീണ്ടും വന്നു, പിന്നെ നീ ജയിലിൽ കിടക്കല്ലേ, അതിന്റെ ആദ്യം അതോടെ അച്ഛൻ വീണു മോനെ എന്ന് പറഞ്ഞിട്ട് സുമിത്ര കരയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോ ബലരാമനും ആകെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് സുമിത്ര പറയുന്നുണ്ട്, ഈ കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ നിന്നെ കാണാൻ വന്നത്. ബാലു നിന്നെ ഒന്നും അറിയിക്കണ്ട, അവൻ വിഷമിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ എനിക്കിതൊന്നും നിന്നോട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. നിന്നെ ഇനി ഞങ്ങൾക്ക് കിട്ടില്ല, അത് ഞങ്ങൾക്കറിയാം. ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നീ ഞങ്ങളെ വിട്ടു പോകുമെന്ന് സുമിത്ര പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അമ്മേ ഇനി എന്തൊക്കെ സംഭവിച്ചാലും അമ്മയും അച്ഛനും തന്നെയാണ് എൻ്റെ സ്വന്തം അച്ഛനും അമ്മയും. നിങ്ങൾക്ക് എന്നെ വേണ്ടാതായാലും എൻ്റെ ജീവിതാവസാനം വരെയും എൻ്റെ അച്ഛനും അമ്മയും നിങ്ങൾ തന്നെയാണ്. അതിനിനി ഒരു മാറ്റവും ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, അതിനിനിയൊരു മാറ്റവും ഇല്ലെങ്കിൽ നിന്റെ അച്ഛന്റെ ആഗ്രഹം നീ നിറവേറ്റണം. നമ്മുടെ ജീവിതം തകർത്ത ആ സാഗറിനെ നീ തീർക്കണം. നിന്റെ അച്ഛന്റെ ആഗ്രഹമാണത്, അത് നീ നിറവേറ്റി കൊടുക്കണം. അതിന് നിനക്ക് പറ്റുമോ? പറ്റില്ലെങ്കിൽ പറയണം.
ബാലുവിൻ്റെ കൂടെ ഞാനും പൊയ്ക്കോളാം, ഞാനും ജീവിതം അവസാനിപ്പിച്ചേക്കാം, എനിക്ക് നിന്റെ മറുപടി കേൾക്കണം, നിനക്ക് സാഗറിനെ ഇല്ലാതാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ മാനസികമായി സാഗറിനെ ഇല്ലാതാക്കാൻ ബലരാമൻ തയ്യാറാവാണ്. ഉറച്ച വിശ്വാസത്തോടെ തന്നെ ബലരാമൻ പറയുന്നുണ്ട്, അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം ഞാൻ സാധിച്ചു തരും. സാഗറും സുജാതയും എൻ്റെ മനസ്സിൽ എങ്ങനെയുള്ളതാണെന്നല്ല, അച്ഛൻ്റെ അമ്മയുടെയും മനസ്സ് എങ്ങനെയുള്ളതാണെന്നാണ് എൻ്റെ പ്രധാനം. നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരും, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് തന്നെ എന്ന് പറഞ്ഞിട്ട് ബലരാമൻ പോവുകയാണ്. ഇതെല്ലാം കേൾക്കുമ്പോൾ സുമിത്രയ്ക്ക് ആകെ സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അവിടെ നിൽക്കുന്ന സഹദേവനോട് സുമിത്ര പറയുന്നുണ്ട്, സഹദേവ, ഈ സാഗറിനെ കുറിച്ച് ഓരോന്നോരോന്ന് പറഞ്ഞ് ബലരാമന്റെ മനസ്സിൽ ശത്രുത കുത്തിവെക്കണം. ഇവിടെ നിന്നും ബലരാമൻ ഇറങ്ങുന്ന ദിവസം നേരെ സാഗറിന്റെ അടുത്തേക്കാണ് പോകേണ്ടത് എന്നൊക്കെ സുമിത്ര പറയുമ്പോൾ സഹദേവൻ പറയുന്നുണ്ട്, എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്തു തരാം മാഡം എന്ന് പറയുകയാണ്. അതിനുശേഷം സുമിത്ര ബാലുവിനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ബാലുവിനോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിച്ച പോലെ എല്ലാം നടന്നു, എല്ലാം ഞാൻ അവനോട് പറഞ്ഞു. പക്ഷെ ഒരു പ്രയാസം തോന്നിയത് പൂർണ്ണ ആരോഗ്യവാനായ ബാലു ആശുപത്രിയിൽ കിടപ്പിലാണെന്ന് പറഞ്ഞതാണ് എന്ന് സുമിത്ര പറയുമ്പോൾ ബാലു പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, അങ്ങനെ പറഞ്ഞാലല്ലേ അവന്റെ മനസ്സിളകൂ എന്ന് പറയുമ്പോൾ സുമിത്ര പറയുന്നുണ്ട്, എന്റെ കണ്ണീര് കൂടി കണ്ടപ്പോ അവന്റെ മനസ്സിളകി. ബലരാമൻ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ദിവസം ആ സാഗറിനെ തീർക്കും, അത് ഉറപ്പാണ് എന്ന് പറയുമ്പോൾ ബാലു പറയുന്നുണ്ട്, അത് മതി, അത്ര കേട്ടാൽ മതി എനിക്ക്. സാഗറിനെ കൊല്ലുന്നതോടെ ബലരാമനെ കോടതി വിധിച്ചോളും, അവനെ തൂക്കുകയറിലേറ്റിക്കോളും എന്ന് വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ബാലു പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അതിനുശേഷം മാനസ രാത്രിയിൽ ഇന്ന് ഓഫീസിലുണ്ടായ കാര്യങ്ങളെല്ലാം ഓർക്കുകയാണ്. ഇന്ന് വരച്ച ആ ഡിസൈൻ ആദ്യം മാനസിയ വരച്ചതെന്ന് പറഞ്ഞിട്ട് പിന്നെ ദേവ് സാറ് പറയുന്നുണ്ട് അത് കൺമണിയാണ് ഡിസൈൻ ചെയ്തതെന്ന്. അതും പിന്നെ ദേവ് സാറ് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് പരസ്യമായി തന്നെ അപമാനിച്ചതെല്ലാം മാനസ ഓർക്കുകയാണ്. ഇതേ സമയം ആന്റിയമ്മയും ബലരാമനെ ജയിലിൽ നിന്ന് ഇറക്കാൻ സാഗർ ജർമ്മനിയിൽ നിന്ന് എത്തുമ്പോൾ കൃഷി എങ്ങനെ പ്രതികരിക്കുമെന്നറിയാതെ അതിനുവേണ്ടി എന്തെങ്കിലും ഒരു വഴിയൊരുക്കണമെന്ന് ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് മാനസ വരുന്നത്. മാനസ എന്നിട്ട് ആന്റിയമ്മയോട് പറയുന്നുണ്ട്, ആന്റിയമ്മയെ എന്തൊക്കെ പറഞ്ഞാലും ഇനി ആ കൺമണിയെ ഓഫീസിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. ആരാണ് ആ ദേവ്ജി? അങ്ങേരല്ല, സാഗറങ്കളാണ് ഈ കമ്പനിയുടെ ഉടമസ്ഥൻ. ഏ സാഗറങ്കളുടെ മരുമോളാവാൻ പോകുന്നതാണ് ഞാൻ. എന്നിട്ട് അയാൾ എന്നെ ഭരിക്കാൻ വരുന്നു, അതും ആ തുക്കട സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ചിട്ട്. ആ ശ്രീദേവിയുടെ മുന്നിൽ എന്റെ സകല വിലയും പോയി എന്ന് മാനസ പറയുന്ന സമയത്ത് ആന്റിയമ്മ ഇതൊന്നും കേൾക്കുന്നില്ല. ആന്റിയമ്മ കൃഷിനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും മാറ്റണം, അല്ലെങ്കിൽ പ്രശ്നമാവുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാനസ അപ്പ പറയുന്നുണ്ട്, അല്ലെങ്കിലും ഇപ്പൊ എന്റെ പ്രശ്നങ്ങളൊന്നും കേൾക്കാൻ ആരുമില്ല, ഞാനിപ്പോ ഇവിടെ ഒരു അധികപ്പറ്റ് പോലെയാണ്. ആന്റിയമ്മേ, ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് ഷൗട്ട് ചെയ്ത് ചോദിക്കുമ്പോ ആന്റിയമ്മ പെട്ടെന്ന് ഞെട്ടി മാനസിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് ആന്റിയമ്മ മാനസിയോട് പറയുന്നുണ്ട്, നീ പറയുന്നതെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ പറയുന്നത് നീ കേൾക്കണം. കൃഷിനെ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിന്നും മാറ്റണം, അതിന് നിന്റെ കയ്യിൽ എന്തെങ്കിലും വഴിയുണ്ടോ? തൽക്കാലം അവൻ ഇവിടെ നിന്നും കുറച്ച് ദിവസത്തേക്ക് മാറണം, അതിനു വേണ്ടി എന്തെങ്കിലും മാർഗമുണ്ടോന്ന് നീ നോക്ക് എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആന്റിയമ്മയ്ക്ക് അപ്പൊ എൻ്റെ മനസ്സ് മനസ്സിലായി, എന്നോട് ആന്റിയമ്മയ്ക്ക് അപ്പൊ സ്നേഹമുണ്ട്, കൺമണിയിൽ നിന്നും കൃഷിനെ അകറ്റാനാണോ എന്ന് എന്ന് മാനസ ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ നീ പറ എന്ന് ആന്റിയമ്മ പറയുമ്പോൾ മാനസ മനസ്സിൽ ചിന്തിക്കുകയാണ്, കൃഷി ഇവിടുന്ന് കുറച്ച് ദിവസം മാറി നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് പ്രയോജനമാണ്, കാരണം കൃഷി വരുമ്പോഴേക്കും ആ കൺമണിയെ ഇവിടുന്ന് പുറത്ത് ചാടിക്കാമെന്ന് മാനസ ചിന്തിക്കുകയാണ്. എന്നിട്ട് മാനസ ആന്റിയമ്മയോട് പറയുന്നുണ്ട്, കൃഷിനെ കുറച്ച് ദിവസത്തേക്ക് ആ ബാംഗ്ലൂർ ഓഫീസിലേക്ക് മാറ്റിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അത് കൊള്ളാം, അത് മതി എന്ന് പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ശരി ഏ അത് ഞാൻ റെഡിയാക്കി തരാം, അതിനുവേണ്ടി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറയുമ്പോൾ ആന്റിയമ്മയും പറയുന്നുണ്ട്, നീയും ആലോചിക്ക്, ഞാനും എങ്ങനെ അവനെ ബാംഗ്ലൂരിലേക്ക് മാറ്റാമെന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ട് ആന്റിയമ്മ പോവുകയാണ്. അതിനുശേഷം മാനസ ചിന്തിക്കുന്നുണ്ട്, എടി കൺമണി, നീയും നിന്റെ ഫാൻസും കൂടി എന്നെ പരസ്യമായി നാണം കെടുത്തി, ഇതിനെല്ലാം ഒരു തിരിച്ചടി ഞാൻ തന്നിട്ടില്ലെങ്കിൽ ഞാൻ മാനസയല്ലടി, നിന്റെ കൃഷുണ്ടല്ലോ അവൻ ബാംഗ്ലൂരിലേക്ക് പോവും, ആ സമയത്ത് ഞാൻ നിന്നെ ഇവിടുന്ന് തെറിപ്പിക്കുമെന്ന് മാനസ കൺമണിയോടുള്ള പകയിൽ ചിന്തിക്കുകയാണ്. ഇതിനുശേഷം പുറത്ത് വെച്ച് കൃഷും മഹിയും കൂടി സംസാരിക്കുന്നുണ്ട്. മഹി പറയുന്നുണ്ട്, അങ്ങനെ ശങ്കർ മോഹന്റെ പ്രൊജക്ട് നമ്മൾ നേടി പറയുമ്പോൾ കൃഷി പറയുകയാണ്, ശങ്കർ മോഹൻ സാറ് കൺമണിക്ക് ആ പ്രൊജക്ട് കൊടുത്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി, കൺമണിയെക്കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത അനുഭൂതിയാണ് തോന്നിയത്, അതെല്ലാം കേട്ടപ്പോൾ എൻ്റെ കൺമണിയാണ് അതെന്ന് എല്ലാവരോടും എനിക്ക് വിളിച്ചു പറയാൻ തോന്നിയെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എടാ നീയൊന്ന് പൊടിക്കടങ്ങുവോ, എന്തു പറഞ്ഞാലും ഇപ്പൊ കൺമണിയുടെ പേര് നീ കണക്ട് ചെയ്തിട്ടായിരിക്കും എല്ലാം പറയുന്നത് എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, നീ കളിയാക്കൊന്നും വേണ്ട, ഞാൻ പറയുമെന്ന് പറയാണ്. അതിനുശേഷം കൃഷി പറയുന്നുണ്ട്, എടാ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്, വിവാഹം കഴിഞ്ഞാൽ ഞാനും കൺമണിയും ദൂരെ എവിടെയെങ്കിലും പോയി താമസിക്കും, ചെറിയൊരു ഗ്രാമത്തിൽ ഒറ്റയ്ക്കൊരു ജീവിതം, അതാണ് എൻ്റെ ആഗ്രഹം, അവൾക്ക് വേണ്ടിയൊരു ജീവിതം, അതാണ് എൻ്റെ ആഗ്രഹം. എത്ര ശ്രമിച്ചാലും ഞാനൊരു കലാകാരനാവില്ല, എന്നാൽ അവളൊരു കലാകാരിയാണ്, അവളെ പ്രോത്സാഹിപ്പിക്കണം. അവൾ വലിയ കലാകാരിയൊക്കെ ആവുമ്പോൾ ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഏ ഇതിന് പിന്നിലെല്ലാം എൻ്റെ ഭർത്താവാണെന്ന് അവൾ പറയണം. അവളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി അവളുടെ അച്ഛനാണ്, അവളുടെ അച്ഛനെയും ഞങ്ങൾ കൂടെ കൂട്ടും എന്നൊക്കെ കൃഷി പറയുമ്പോൾ മഹി ചോദിക്കുന്നുണ്ട്, ഏ അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കണക്കെടുപ്പൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, അവന് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളാണ് ഇപ്പോൾ അറിയേണ്ടത്, ഞങ്ങൾക്കൊരു കുഞ്ഞുമോള് അത് മതി, ആ കുഞ്ഞും ഒരു വലിയ കലാകാരിയായിക്കോളും. ഇങ്ങനെ സ്നേഹവും പ്രേമവും ഒക്കെ നിറഞ്ഞ ഒരു നല്ല സന്തുഷ്ട കുടുംബമാണ് എൻ്റെ മനസ്സിലെന്ന് കൃഷി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എടാ കല്യാണം കഴിഞ്ഞാൽ ഇതൊക്കെ അങ്ങോട്ട് മാറും, കല്യാണം കഴിഞ്ഞാൽ പിന്നെ എല്ലാത്തിനും മിണ്ടിയതിനും പറഞ്ഞതിനൊക്കെ വഴക്കായിരിക്കും, സ്നേഹിക്കുമ്പോഴെല്ലാം മാലാഖിയായിരിക്കും, കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഭദ്രകാളിയാവും എന്ന് മഹി പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അതൊക്കെ നിന്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്, ഞങ്ങളുടെ കാര്യത്തിൽ കല്യാണം കഴിയുമ്പോഴാണ് ഞങ്ങൾ ശരിക്കും സ്നേഹിച്ചു തുടങ്ങാൻ പോകുന്നതെന്ന് കൃഷി പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, ഞാനിതെല്ലാം വെറുതെ പറഞ്ഞതാടാ, നിങ്ങൾക്ക് നല്ലൊരു ജീവിതം അത് ഉറപ്പാടാ എന്ന് പറയുമ്പോൾ കൃഷിന് വളരെ സന്തോഷമാവുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.